വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റിലെ ആദ്യ ദിനം തന്നെ മികച്ച പ്രകടനവുമായി ഇന്ത്യൻ ഓപ്പണർ Yashasvi Jaiswal. മത്സരത്തിൽ സെഞ്ചുറി നേടിയാണ് താരം തിളങ്ങുന്നത്. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഇടങ്കയ്യൻ ബാറ്റർ ഒന്നാം ദിനം തന്നെ 173 റൺസാണ് അടിച്ചെടുത്തത്. ജയ്സ്വാൾ 253 പന്തുകൾ നേരിട്ടാണ് ആദ്യ ദിനം തന്നെ സെഞ്ചുറി കരസ്ഥമാക്കിയത്. 22 ഫോറുകളാണ് താരത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നത്. ഈ പ്രകടനത്തോടെ ഒരു തകർപ്പൻ നേട്ടമാണ് ഇന്ത്യൻ ഓപ്പണർ സ്വന്തം അക്കൗണ്ടിൽ ചേർത്തത്. ഇന്ത്യയിലെ ടെസ്റ്റ് മത്സരങ്ങളിൽ ആദ്യ ദിനം ഒന്നിലധികം 150-ന് മുകളിൽ സ്കോറുകൾ നേടുന്ന താരങ്ങളുടെ പട്ടികയിലാണ് ജയ്സ്വാൾ ഈ പ്രകടനത്തോടെ ഇടം പിടിച്ചത്. ഇങ്ങനെ സ്കോർ ചെയ്യുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാണ് ജയ്സ്വാൾ. വിൻഡീസിനെതിരായ പ്രകടനത്തിന് പുറമെ താരം 2024-ൽ വിശാഖപട്ടണത്ത് ഇംഗ്ലണ്ടിനെതിരെ ഒന്നാം ദിവസം 179 റൺസ് നേടിയിരുന്നു. ഇന്നുകൂടി 150-ന് മുകളിൽ റൺസ് സ്കോർ ചെയ്തതോടെയാണ് താരം ഈ പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിനു മുമ്പ് ഈ നേട്ടം കുറിച്ചത് സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ്. 2016-ലും 2017-ലുമാണ് കോഹ്ലി ആദ്യ ദിനം തന്നെ 150-ന് മുകളിൽ റൺസ് നേടിയത്. 2016-ൽ വിശാഖപട്ടണത്തിൽ നടന്ന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ താരം 151 റൺസ് എടുത്തിരുന്നു. ഇതിനു പുറമെ താരം 2017-ൽ ഡൽഹിയിൽ ശ്രീലങ്കയ്ക്കെതിരെ 156 റൺസും സ്കോർ ചെയ്തു.